കഴിഞ്ഞ ഒരു മാസമായി, ഒരു മാസത്തിലധികമായി കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സ്പെസിഫിക്കായിട്ട് നിയമസഭയിൽ ഉന്നയിക്കാനുള്ള ആദ്യത്തെ അവസരം, അത് അടിയന്തര പ്രമേയമല്ല, ആദ്യത്തെ അവസരം ക്വസ്റ്റ്യൻ എന്നുള്ള നിലക്ക് സ്പെസിഫിക്കായിട്ട് ആ വിഷയങ്ങളൊക്കെ അടങ്ങിയ ചോദ്യമാണ്, മുഖ്യമന്ത്രിയോടുള്ള ചോദ്യമാണ്, ഇത് സംബന്ധിച്ച ചോദ്യങ്ങളാണ് ഒറ്റയടിക്ക് സഭാതലത്തിൽ നിന്ന് മാറ്റി അതിനൊരു പ്രിൻ്റഡ് ആയിട്ടുള്ള, അതാണ് അൺസ്റ്റാർഡ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞതിലേക്ക് മാറ്റിയത്. അതിൻ്റെ പ്രാധാന്യം കുറക്കാനും അതിൽ നിന്ന് ഒളിച്ചോടാനുമാണ്. അതിനെയാണ് ഞങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്തത് ഇന്ന് ആദ്യം, അതിനെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടക്കുന്ന ഈ വിഷയങ്ങളൊക്കെ പോലീസിൽ നടക്കുന്ന മലപ്പുറത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് മലപ്പുറം എന്ന വാക്കൊരു ബാഡ് ടേസ്റ്റിൽ ഉന്നയിച്ചുകൊണ്ട് ഒരു ജനവിഭാഗത്തെ സൂചിപ്പിച്ചുകൊണ്ട് ദേശീയ തലത്തിൽ കേരളത്തെക്കുറിച്ച് BJP പറയുന്നു, മലപ്പുറം എന്ന പ്രദേശത്തെ ഒരു ബാഡ് ടേസ്റ്റിൽ ഉന്നയിച്ചുകൊണ്ട് ഇവർ പറയുന്നു. അങ്ങനെ നടക്കുന്ന ഒരു വലിയ ക്യാമ്പയിനെതിരായി അതെന്തുകൊണ്ട് നിങ്ങൾ നടത്തുന്നു, ഇത് തെറ്റല്ലേ എന്ന് തുടങ്ങി ഓരോ കാര്യങ്ങളും വളരെ സ്പെസിഫിക് ആയിട്ട് ചോദിച്ച ചോദ്യങ്ങളാണ് സഭാതലത്തിൽ നിന്ന് മാറ്റിയത്. അതാണ് ഞങ്ങൾ ഇന്ന് വളരെ ഗൗരവമായി ഉന്നയിച്ചത്. സ്വാഭാവികമായി ഇത് സ്പീക്കറോടാണ് ചോദിക്കുന്നത്. സ്പീക്കർ എന്തുകൊണ്ട് സ്പീക്കർ സ്വന്തം ഇഷ്ടപ്രകാരം മാറ്റുന്നതല്ല, എല്ലാവർക്കും അറിയാം. ഗവൺമെന്റാണ് ഈ ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടിയത്. അതിനെയാണ് ഞങ്ങൾ വളരെ ഗൗരവത്തോടെ എന്തുകൊണ്ട് ഒളിച്ചോടുന്നതിന് ഉത്തരം വേണം എന്ന് പറഞ്ഞുകൊണ്ട് നടുത്തളത്തിൽ ഇറങ്ങിയത്. നടുത്തളത്തിൽ ഇറങ്ങുക എന്നൊരു അസാധാരണ സംഭവമല്ല. സ്പീക്കർ ഈ ചോദ്യങ്ങൾ സഭാതലത്തിൽ മാറ്റിയതിനെ ചോദ്യം ചെയ്തത്, അതുപോലെ തന്നെ ഇന്ന് സഭയിൽ വലിയ ഗൗരവമുള്ള തരത്തിൽ സഭാതലത്തിൽ സംഭവവികാസങ്ങൾ ഉണ്ടായത് അതുകൊണ്ടാണ്. ഈ മലപ്പുറം എന്ന വാക്കും ഉപയോഗിച്ച് ഒരു ജനവിഭാഗത്തെ മുഴുവൻ മോശമാക്കി, അങ്ങനെ കേരളത്തിന്റെ പൊതുസമൂഹത്തെ മുഴുവൻ മോശമാക്കി, കേരളത്തിന്റെ പൊതുസമൂഹത്തെ മുഴുവൻ വർഗീയവൽക്കരിച്ച് കാണിച്ച് BJP കേന്ദ്രത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ഇവരിവിടെ ചെയ്യുന്നത് അതിനെ ഞങ്ങൾ തുടർന്നും ചോദ്യം ചെയ്യും. യാതൊരു സംശയവും വേണ്ട. അതാണ് ഇന്നുണ്ടായത്, അതാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്.